ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 43-ാം തിരുവചനം. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറേ, പുറത്ത് വരിക. മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ടിട്ട് 4 ദിവസമായ ലാസർ കർത്താവായ യേശു പറഞ്ഞത് കേട്ട് പുറത്തേക്ക് വരികയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 28-ാം തിരുവചനം പറയുന്നു, ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട, എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് മരണമില്ല. ലാസർ കർത്താവിന്റെ സ്വരം കേട്ടതുപോലെ നാമും കർത്താവിന്റെ സ്വരം കേൾക്കേണ്ടവരാണ്, ജീവൻ പ്രാപിക്കേണ്ടവരാണ്. ആമേൻ.